നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ജൂലൈ മാസത്തെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. തൃക്കേട്ട നക്ഷത്രം വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറുകാർക്ക് ആറാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം ഏഴാം ഭാവത്തിൽ ലഗ്നാധിപതിയോട് യോഗം ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ വളരെ നല്ല അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. എന്നാൽ അഷ്ടമത്തിലാണ് 16-ാം തീയതി വരെ സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ കർമാധിപതി അഷ്ടമത്തിൽ നിൽക്കുന്നത് കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിക്കാനുള്ള സാധ്യത ഈ വരുന്ന 16-ാം തീയതി വരെയുണ്ട്. അതിനുശേഷം ഭാഗ്യസ്ഥാനത്തേക്ക് സൂര്യൻ മാറിക്കഴിഞ്ഞാൽ സാമ്പത്തികമായ നല്ല നേട്ടങ്ങളുണ്ടാകാനും നല്ല ഭാഗ്യങ്ങളും തൊഴിലിൽ ഭാഗ്യം അനുഭവിക്കാനൊക്കെയുള്ള യോഗമാണ് വരുന്നത്. നാലാം ഭാവത്തിൽ ശശമഹായോഗം ചെയ്ത് ശനി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാജപ്രിയോ ദേശപുരാധിനാഥോ ഭക്തോ ജനന്യാം കൃഷിധാന്യുക്ത എന്ന് പറയുന്ന ഗുണമുണ്ട്. അതായത് എടുക്കുന്ന തൊഴിൽ മേലുദ്യോഗസ്ഥന്മാരെ പ്രീതി നേടാനായിട്ടും വീടിന് ചുറ്റുവട്ടത്തുള്ള ആൾക്കാരുടെയും നമ്മൾ ഇടപെടുന്ന ആൾക്കാർക്കും നല്ലൊരു അഭിപ്രായം തോന്നാനും ഒക്കെയുള്ളൊരു യോഗമാണ്. എന്നാൽ കണ്ടകശനിയുടെ ഒരു ദോഷം കൂടിയുണ്ട്. അതായത് വിത്തക്ഷയം പ്രവാസം രോഗാഞ്ജനേന്തി മനോഭീതിം വ, ധനനഷ്ടം ഉണ്ടാകുക, പ്രവാസം, വീട് വിട്ട് നിൽക്കാനിട വരിക, രോഗാദി ദുരിതങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ യോഗമാണ്. അത് കൂടാതെ കണ്ട് വളരെ ആക്റ്റീവായിട്ട് പ്രവൃത്തിയെടുത്താലും അതിൻ്റെ ഫലം കിട്ടുന്ന സമയത്ത് പെട്ടെന്നൊരു നിരാശയുണ്ടാകുന്നൊരവസ്ഥയുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതാണ് കണ്ടകശനി ദോഷം കൊണ്ടുള്ള പ്രശ്നം. അപ്പോൾ ആ ദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട് ചെയ്യാം. അതേപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ അമൃത വിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ രാഹു അഞ്ചാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ വിപരീത സ്വഭാവമാണ്. അതായത് വിപരീത സ്വഭാവം എന്ന് പറഞ്ഞാൽ സന്തോഷിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം കയറി വന്നിട്ട് മാനസികമായിട്ട് ടെൻഷനാവും. ടെൻഷനായി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും ഒരു ഗുണഫലങ്ങൾ കിട്ടുന്നത് കാരണം മാനസികമായിട്ട് സന്തോഷം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഗുണം അനുഭവിക്കാനുള്ളൊരു യോഗമുണ്ട്. പിന്നെ അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന വ്യാഴം ലഗ്നാധിപതിയോട് ചേർന്ന് ഏഴിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് മനസ്സിന് ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കാനുള്ള യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് നേട്ടങ്ങളുണ്ട്. നിവർത്തി സ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്താണ്. അപ്പോൾ നിവർത്തി സ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് ലാഭാധിപതിയോട് യോഗം ചെയ്തിട്ടാണ്. ബുധശുക്ര യോഗം ഭാഗ്യസ്ഥാനത്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ അത് വളരെ അനുകൂലമായിരിക്കുന്ന ഭാഗ്യങ്ങൾ അനുഭവിക്കാനും ദാമ്പത്യ സുഖം അനുഭവിക്കാനും ഭാര്യാഗുണം അനുഭവിക്കാനൊക്കെ നല്ല ഗുണം, നല്ലൊരു യോഗത്തെ തരുന്നതാണ്. അപ്പം അങ്ങനെയുള്ള കുറേ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ദൈവാധീനമുള്ളത് കാരണം വലിയ തടസ്സമില്ലാതെ അനുഭവപ്പെടാനായിട്ട് യോഗമുള്ള മാസമാണ്. എങ്കിൽ പോലും ലാഭസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുകയും അഞ്ചാം ഭാവത്തിൽ രാഹു അനിഷ്ടസ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുന്നത് കൊണ്ട് നാഗപൂജ മുടങ്ങാതെ ചെയ്യുന്നതും അതുപോലെ തന്നെ നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യുന്നത് നല്ലതാണ്. ശിവക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ദൈവാധീനം വെറുതെ ശിവപ്രീതി നേടാനായിട്ട് ശ്രമിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.